ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഘിയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം.
ആ സംഘിയാണ്. പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഘി തന്നെയാണ്.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഘിയാണെന്നുള്ള കാര്യത്തിൽ.
അത് പറയാനൊന്നും ഒരു മടിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അല്ല അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ
അല്ല എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാന്നേ? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല.
അത്തരം പ്രാകൃത ചിന്താഗതിയുമായി
ഇവനല്ല, ഇവനെ വല്യപ്പ പടം ഇറക്കി, ഇവനെക്കാളും വലിയ പടം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂലെന്നേ.
കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ല, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
അതിനെന്താ ഈ ലോകം മുഴുവൻ തീവ്രവാദം ഇല്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ? മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് 500-ൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ശ്രീ ശിവജി,
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇവന്മാരെ തട്ടിയത് ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, Mohanlal ഏതവരഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നോ? ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് നിങ്ങൾ ഏറ്റെടുത്തോ?
പറയാം, പക്ഷെ വിവരക്കേടാവരുത്.
ഒരു ഹിന്ദു മതി.
ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. പൃഥ്വിരാജൻ IS ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
ആൾക്കാർ ചിരിക്കട്ടോ, അതിന് എനിക്കെന്നാ? ആൾക്കാർ ചിരിക്കട്ടെ, ചിരിക്കാനല്ലേ വായ, വായ ചിരിക്കാനും കരയാനുള്ളതാ, പറയാനുള്ളതാ നാവ്.
സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴെന്നാണ് ആളുകൾ പറയുന്നത്.
ഞങ്ങൾ പറയുകയും ചെയ്യും.
അല്ല, അതറിയാം, അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
അതിനെന്താ കുഴപ്പം? പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേറ്, ഹിന്ദുക്കളുടെ അട്ടിപ്പേറ് ഏറ്റെടുത്ത് ഞങ്ങൾ ഒരു ഹിന്ദു ഉള്ളത് ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും. പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഖ്യയൊക്കെ എന്താ വല്ല കുറവുണ്ടോ? സംഖ്യ സംസാരിച്ച് ആരെ ചോദിക്കാൻ? ഏത് അന്തംകമ്മി അവിടെ ഉള്ളത്? ഏത് അന്തംകമ്മി ദീപു അവിടെ ഉള്ളത്? പോടാ ദീപു, ദീപു നീ നിന്റെ പണി നോക്കണ അന്തംകമ്മി, ആ അന്തംകമ്മി ഊളക്കമ്മി.
ശ്രീ ശിവജി, ആളുകൾക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ താങ്കൾക്ക് കാര്യങ്ങൾ പറയാം. അതിന് ദീപു പറയുന്നത്, ദീപു താങ്കൾ തുടക്കത്തിലൊന്നും രാഷ്ട്രീയം പറയില്ലായിരുന്നു, ഇപ്പോഴാണ് ഇപ്പൊ രാഷ്ട്രീയം തുറന്ന് സമ്മതിക്കുന്നത്. ദീപു തുടക്കം മുതൽ തന്നെ ദീപുവിന്റെ രാഷ്ട്രീയം അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് തുറന്നു പറയുന്ന ആളാണ്. വിമർശനമാണ് ഉന്നയിക്കുന്നത്, അല്ലാതെ താങ്കളെ തെറി വിളിക്കുന്നില്ലല്ലോ. താങ്കൾ അതുപോലെ തന്നെ മാന്യമായി താങ്കൾക്ക് ദീപു പറയുന്നതിന് വിമർശനമുണ്ടെങ്കിൽ പറയാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ആരാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്കുക എന്ന് പറയുന്നത് താങ്കൾ നേരെ ആദ്യം പറഞ്ഞതുണ്ടല്ലോ, അത് മനുഷ്യർക്ക് പറ്റുന്നതല്ല. ഞങ്ങളാണ് കൊന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് പറ്റിയല്ല, അത് മൃഗങ്ങൾക്കോ മൃഗങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ചിന്തിക്കുന്നവർക്കോ മാത്രം പറ്റുന്ന ഒന്നാണത്. അത് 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 ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. ശരി ശ്രീ ശിവജി.
എവിടെ എത്തി നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഞങ്ങൾ തന്നെയാണ് ഗോദ്രയിലും കൊന്നത്, ഞങ്ങൾ തന്നെയാണ് ഗുജറാത്തിലും കൊന്നത്. അത് ഞങ്ങൾ എവിടെയും പറയും, ഞങ്ങൾ ഇനിയും അങ്ങനെയൊക്കെ ചെയ്യും. ഒരു സംഘിയുടെ സംസാരമാണ്. അതും പബ്ലിക്കായിട്ട് ഒരു ചാനലിലേക്ക് വിളിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ചിലപ്പോ വൈകാതെ തന്നെ ഞാൻ അത് മദ്യത്തിന്റെ പുറത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സവർക്കർ അടിച്ച് ഇയാൾ വരുമായിരിക്കും. എന്നാലും ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. മോഹൻലാലിനെ പൃഥ്വിരാജിന് IS ബന്ധം എന്നാണ് പറയുന്നത്.
Mohanlal ചതിച്ചു, മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു മാറ്റണം, അത് എടുത്തു കളയണം എന്നാണ് പറയുന്നത്. സെൻസർ ബോർഡിൽ ഇരിക്കുന്നവന്മാരൊക്കെ ഉണ്ണാക്കന്മാരാണെന്നാണ് പറയുന്നത്. എന്താ പ്രശ്നം? Empuraan എന്ന് പറയുന്ന ഒരു സിനിമക്കകത്ത് സംഘപരിവാറിനെ വിമർശിക്കുന്ന ഭാഗമുണ്ടായി. ഇതാണ് പ്രശ്നം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനുകൾ നടക്കുമ്പോൾ പൃഥ്വിരാജിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ഒക്കെ നേരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടക്കുമ്പോൾ, അതുപോലെ തന്നെ മോഹൻലാലിനു നേരെ വലിയ തോതിലുള്ള വെല്ലുവിളികൾ സംഘപരിവാറുകാർ ഉയർത്തുമ്പോൾ, മേജർ രവിയൊക്കെ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ട് പറയുന്നത് കേട്ടല്ലോ, എന്തോ ലാലേട്ടൻ മാപ്പ് പറയും, ലാലേട്ടൻ സിനിമ കണ്ടിട്ടൊന്നുമല്ല, പിന്നെ അതിന് സമ്മതം കൊടുത്തിട്ടുള്ളത്, Empuraan മുഴുവൻ ലാലേട്ടൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ലാലേട്ടൻ അറിയില്ല, അറിയുമായിരുന്നെങ്കിൽ ലാലേട്ടൻ എതിർക്കുമായിരുന്നു. എന്തൊക്കെയാണ് ഇവർ വിളിച്ചു പറയുന്നത്? എന്താ ഇവിടുത്തെ പ്രശ്നം? ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഈ നാട്ടിലെ മനുഷ്യർക്ക് അറിയാത്താണോ? അതിനു പിന്നിൽ നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ, സംഘപരിവാറിന്റെ കൈകളുണ്ട് എന്ന കാര്യത്തിൽ ആർക്കാണ് ഈ നാടിനകത്ത് സംശയമുള്ളത്? അതെല്ലാവർക്കും അറിയുന്നതല്ലേ? അങ്ങനെ ഗുജറാത്തിൽ കലാപം ഉണ്ടാക്കി രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞ് ഈ നാട്ടിലെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ചാണ് സംഘപരിവാർ അധികാരത്തിലെത്തിയത് എന്ന യാഥാർത്ഥ്യം ആർക്കാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത്? ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ? എന്നിട്ട് അത് ഒരു സിനിമക്കകത്ത് വന്നപ്പോ എന്തൊരു അസഹിഷ്ണുതയാണ് ഈ കൂട്ടർക്ക് എന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇപ്പോ കഴിഞ്ഞ ദിവസം മേജർ രവി വന്നിട്ട് ലാലേട്ടൻ മാപ്പ് പറയുന്നൊക്കെ പറഞ്ഞിട്ട് മെഴുകുന്നത് കണ്ടല്ലോ. എന്നാൽ സിനിമ ഫസ്റ്റ് ഷോക്ക് തന്നെ പോയിട്ട് ഇതേ മേജർ രവി 2 ദിവസം മുന്നേ പറഞ്ഞു എന്ന് കേട്ടു നോക്കൂ.
അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ സാധനം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് ഒരു സംശയം. Empuraan വൺ അപ്പ്, അതാണ് പറഞ്ഞത്, വൺ അപ്പ് എന്നുള്ളത്. ലൂസിഫർ വാസ് ഡിഫറെന്റ്, ബട്ട് ഇത് വേറൊരു ഫുൾ ലോകം കറക്കിയിട്ടുള്ളൊരു സിനിമയായിട്ടുള്ളതിന്റെ ഒരു വേൾഡ് ക്ലാസ് ഫിലിമിന്റെ ഒരു class. Happy, very happy. Okay, thank you.
നോക്കൂ, വേൾഡ് ക്ലാസ് ഫിലിമാണ്, സൂപ്പർ സിനിമയാണ്, ഹാപ്പിയാണ്, പൃഥ്വിരാജ് ഒരു സംഭവമാണ്, പൃഥ്വിരാജിന്റെ മേക്കിംഗ് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ ആള് വിവാദം ഉയർന്നു വന്നപ്പോ വന്നിരുന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടില്ലേ നിങ്ങൾ, ലാലേട്ടൻ അറിഞ്ഞിട്ടൊന്നുമല്ല, ലാലേട്ടൻ ഇതിനൊക്കെ എന്തായാലും മാപ്പ് ചോദിക്കുന്നു. ഗതികേട് തന്നെയാണ്. ഇപ്പോ ഈ സിനിമയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയും എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. വരുന്ന വ്യാഴാഴ്ച മുതൽ കട്ട് ചെയ്തതിനു ശേഷമുള്ള സിനിമയാണ് പ്രദർശിപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ സെൻസർ ബോർഡ് നേരത്തെ ഇത് പരിശോധിച്ചല്ലേ, വീണ്ടും ഒരു പരിശോധന, അതും ആളുകൾ പ്രതിഷേധിക്കുന്നു എന്ന പേരിൽ. അങ്ങനെയാണെങ്കിൽ ആളുകളുടെ പ്രതിഷേധം കണക്കിലെടുത്താണെങ്കിൽ ഈ നാടിനകത്ത് പ്രദർശിപ്പിക്കാൻ പാടുണ്ടായിരുന്നോ കേരള സ്റ്റോറി? എന്നിട്ട് അതിവിടെ പ്രദർശിപ്പിച്ചില്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ? അത് ചെയ്ത ആളുകളെ കൊന്നു കളയുമെന്ന് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? ഒന്നും ഉണ്ടായില്ലല്ലോ. പക്ഷെ നോക്കൂ നിങ്ങൾ, സംഘികൾ അവർക്കെതിരായി ഒരു യാഥാർത്ഥ്യം ആ സിനിമക്കകത്ത് വന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മേജർ രവിയണ്ണൻ പറഞ്ഞത് ലാലേട്ടൻ വന്ന് മാപ്പ് പറയുന്നതാണ്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ തൃപ്തിയായി. പിന്നെ പൃഥ്വിരാജ് ലാലേട്ടനെ വഞ്ചിച്ചു എന്നാണ് ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ കരയുന്നത്. പൃഥ്വിരാജ് ഒരാളെയും വഞ്ചിച്ചിട്ടൊന്നുമില്ല. അയാൾ നിലപാടുള്ള മനുഷ്യനാണ്. അതയാൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അയാളുടെ ഇടപെടലുകളിലൂടെ ഈ നാടിന് മനസ്സിലായിട്ടുമുണ്ട്. സംഘപരിവാറുകാർക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ആളല്ല സുകുമാരന്റെ മകൻ പൃഥ്വിരാജ് എന്ന് ഈ നാടിന് നന്നായിട്ട് അറിയാം. അതാണൊരു പ്രതീക്ഷ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.